Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ എയർപോർട്ടിലാണ്. അപ്പോൾ ഞാൻ മുമ്പ് ഇന്ത്യയിലെ പല എയർപോർട്ടിലെ ലോഞ്ചുകളും കാണിച്ചിട്ടുണ്ട്, ഇന്റർനാഷണൽ ലോഞ്ചുകളും കാണിച്ചിട്ടുണ്ട്. നമുക്ക് ബാംഗ്ലൂർ എയർപോർട്ടിലെ ലോഞ്ചിന്റെ അകത്തുള്ള കാഴ്ചകളും അവിടുത്തെ ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ എപ്പിസോഡ് അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. ഇവിടുന്ന് താഴെ ഒരു ലോഞ്ചുണ്ട്. ആ ലോഞ്ചിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നമസ്കാരം കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം അങ്ങനെ പോവുകയാണ്. ഇവിടെ വേറെ രണ്ട് ലോഞ്ചും കൂടി ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, അതായത് സൗകര്യങ്ങൾ കൂടിയിട്ടുള്ള ലോഞ്ചാണ് നമ്മുടെ ഈ ബാംഗ്ലൂർ എയർപോർട്ടിലെ ലോഞ്ചും പിന്നുള്ളത് മുംബൈ എയർപോർട്ടിലുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ആ ലോഞ്ചിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ് ഇതുള്ളത്. ഇതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിലുള്ള ഫ്ലോർ, അതായത് സെക്കൻഡ് ഫ്ലോറിലാണ് മറ്റേ രണ്ട് ലോഞ്ചുള്ളത്. അപ്പോൾ ആ ഒരു ലോഞ്ചിലേക്ക് പോകുന്ന വഴിയിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ ഭക്ഷണം എന്തൊക്കെയാണെന്നും അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊക്കെ കാണാം. അപ്പോൾ ഓൾറെഡി ഞാൻ ലോഞ്ച് കഴിഞ്ഞതാണ്, അതുകൊണ്ട് എനിക്ക് അതിൽ കയറുന്നതിന് കുഴപ്പമില്ല. കാരണം 3 മണിക്കൂർ വരെ നമുക്ക് ടൈമുണ്ട്. ഇത് താഴേക്ക് പോകുന്ന ഫ്ലോറാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൽ. ബാംഗ്ലൂർ എയർപോർട്ട് അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല എയർപോർട്ടാണ്. അപ്പോൾ ഇവിടെയാണ് ലോഞ്ച് ഉള്ളത്. ഈ ലോഞ്ചിലേക്ക് കയറാൻ മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ലിഫ്റ്റിൻ്റെ ഇവിടെ പുറത്ത് നിൽക്കുകയാണ്. ലിഫ്റ്റ് കയറി നേരെ ലോഞ്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ലോഞ്ചിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ ലിഫ്റ്റിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ ലോഞ്ചിലേക്ക് കയറാൻ പോവാണ്. ഇനി ബാക്കി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ലോഞ്ചിൻ്റെ അകത്തേക്ക് കയറാനുള്ള എൻ്റെ പേപ്പറൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിങ്ങനെ നടന്നു പോകണം. ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ലോഞ്ച് നിൽക്കുന്നത്. ഇതിങ്ങനെ സെൻറ്ററിലൊരു പാസേജ് ഉണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ അതിൻ്റെ മുകളിലൊരു ബാൽക്കണി മോഡലുള്ള ഭാഗത്താണ്. ഇതാണ് ഈ ഒരു ഹോളുണ്ടല്ലേ, ഇതിൽ കൂടിയാണ് ഞാൻ നേരത്തെ കയറി വന്നിട്ട് ലിഫ്റ്റ് കയറി പോയത്. ഈ ഒരു ഭാഗത്താണ്. ഇതൊക്കെ സിറ്റിംഗ് ഏരിയയാണ് താഴെയുള്ളത്. നല്ല ഭംഗിയുള്ള സോഫയും കാര്യങ്ങളും നല്ല സെറ്റപ്പാണ്.
അപ്പോൾ ഇനി നമുക്ക് ഈ ലോഞ്ചിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത് ബാറിൻ്റെ ഒരു ഏരിയ ആണ്. അതിന് പൈസ കൊടുക്കണം, അത് ഫ്രീ ഇല്ല. ഇനി നമുക്കിവിടുത്തെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ഞാൻ ഇപ്പോൾ ഏകദേശം ഫുള്ളാണ് ഭക്ഷണം കഴിച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് കഴിക്കുന്നൊന്നുമില്ല. വല്ല ജ്യൂസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. ഇത് നേപ്പാളി പെണ്ണുങ്ങളാവുന്നുണ്ട് ഇവിടെ. ഇത് ബ്രെഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അതിനോട് ബന്ധപ്പെട്ട റസ്ക്, മറ്റേ നോർത്ത് ഇന്ത്യൻ പപ്പടം ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ജ്യൂസ് ഉണ്ട്, രണ്ട് തരം ജ്യൂസ്, ലെമൺ ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്. ഇത് സൂപ്പാണ്, സ്ഥിരം ഒരു ടൊമാറ്റോ സൂപ്പാണത്. പിന്നെ ബട്ടർ, കെച്ചപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് നൂഡിൽസ് ആണ് ഈ കാണുന്നത്. ഇത് നമ്മളെ ബസുമതി റൈസാണ്. ഇതൊരു വെജിറ്റബിൾ കറിയാണ്. ഇത് പനീറിൻ്റെ കറിയാണ്. പനീർ ഇവിടെ നിർബന്ധമായിട്ടുണ്ടാവും. ഇത് ഇതേപോലെ ഒരു കടലക്കറി പോലത്തെ ഒരു കറിയാണ്. ഇത് ഫിഷാണ്. ഇവിടെയുള്ള മൂന്ന് ലോഞ്ചിലെയും മെനു ഒക്കെ സെയിം ആയിരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിലെ സ്പേസും കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അതാണൊരു മാറ്റം ഉണ്ടാകുക ഇവിടെ. അപ്പം ഇനി ബാക്കിയുള്ള ഭാഗം കൂടെയൊക്കെ നമുക്കങ്ങനെ കറങ്ങി കാണാം. ഇവിടെ തൈരുണ്ട്, സലാഡ് ഐറ്റംസൊക്കെ ഈ ഒരു ഭാഗത്താണുള്ളത്. പിന്നെ പൈനാപ്പിളുണ്ട്, ബത്തക്കുണ്ട്, നമ്മുടെ നാടൻ മൈസൂർ പഴമുണ്ട്. അതൊക്കെയാണ് ഈ ഒരു ഭാഗം. ഫ്രൂട്ട് സെക്ഷൻ ആണ്. ഇതൊക്കെ ഈ സിറ്റിംഗ് ഏരിയ ആണ്. ഒരുപാട് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പാക്കറ്റ് ജ്യൂസുകൾ, നമ്മുടെ ഫേവറേറ്റ് ആപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ടി മാംഗോ ജ്യൂസ് ഉണ്ട്. കൂടുതലും ആപ്പിൾ ജ്യൂസാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് അതിൻ്റെ ബാൽക്കണിയിൽ നോക്കിയാൽ കാണുന്ന ഭാഗമാണ് ഈ ഒരു താഴ്ഭാഗം. ഇതിങ്ങനെ കംപ്ലീറ്റ് ഈ ഒരു സ്പേസാണുള്ളത്. ഇതിൽ കൂടെ നമ്മൾ പ്രെയർ റൂമും മറ്റുള്ള താഴെയുള്ളൊരു ലോഞ്ചും ഈ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ ഇതിലെ അങ്ങനെ അങ്ങോട്ട് ഇനി പുറത്തേക്ക് കിടക്കാം. ഇനി ഇതിൻ്റെ കൗണ്ടർ ഉണ്ടല്ലോ, കയറി വരുന്ന അവിടെ നമ്മളെ റിസപ്ഷൻ, ആ റിസപ്ഷൻ്റെ റൈറ്റിലേക്കാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്. അതേപോലെ റിസപ്ഷൻ്റെ ലെഫ്റ്റിലും ഇതേപോലെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കാരണം അത്രയും പാസഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെയാണ് കേക്ക് ഐറ്റംസൊക്കെ ഉള്ളത്. നമ്മുടെ സേമിയ പായസമാണ്, കുറച്ച് വലിയ വലിയ സേമിയ ഉണ്ടാക്കിയ പായസമാണ്. ഇത് ചപ്പാത്തി അവിടെയുണ്ട്, ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ. ഇത് കറിയും കാര്യങ്ങളും അതുമുണ്ട് ഇവിടെ.
ചട്നി, ഇതിവിടെ ചിക്കൻ പൊരിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇതിങ്ങനെ ചിക്കൻ്റെ ഒരു പീസാണ് ഈ കാണുന്നത്. ഇതൊക്കെ ലൈവായിട്ട് ചെയ്യുന്ന ഭാഗമാണ് ഇവിടെ ഉള്ളത്. ഇത് ടൊമാറ്റോ കെച്ചപ്പും സോസും പിന്നെ ബട്ടറൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ. ഇത് ഐസ്ക്രീമിൻ്റെ പാക്കറ്റാണ്. ഇതൊരു ലോങ് വ്യൂ ആണ് ഇവിടെ ഇരിക്കുന്ന ടേബിളും കാര്യങ്ങളൊക്കെ ഉള്ള. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് ഇനി പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പറഞ്ഞാൽ ഇതിൻ്റെ മറ്റേ ഭാഗമുണ്ട് കാണാൻ. ആ ഒരു ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങാം. ഇതാണ് റിസപ്ഷൻ ഏരിയ. ഇവിടുന്ന് അങ്ങോട്ട് നേരെ പോകുന്ന ഒരു വഴിയുണ്ടല്ലേ, ആ സ്ട്രൈറ്റായിട്ട് അവിടെയാണ് നമുക്ക് പോകേണ്ടത്.
Thank you, sir.
അപ്പോൾ ഇതാണ് ആ ഒരു ഭാഗം. ഇവിടെയും കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മളെ ചെക്ക് ചെയ്യും, നമ്മളെ ബാങ്കിൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുള്ള അതിൻ്റെ അകത്തേക്ക് വിടുക. പിന്നെ എൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ കയറാനുള്ള പെർമിറ്റ് ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വിട്ടുള്ളത്. ഇവിടെ മറ്റേതിൻ്റെ അത്ര അങ്ങോട്ട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. അപ്പോൾ ഇതും ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങി കാണാം നമുക്ക്. ഇവിടെ ഈ ഒരു സൈഡിലാണ് ഫുഡുകളൊക്കെ വെച്ചിട്ടുള്ളത്. സെയിം മെനു തന്നെയാണ് അവിടെ ഇവിടെ ഉള്ളത്. ചപ്പാത്തി, പനീർ കറികൾ, Rice, പപ്പടം ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനിനി ഇവിടുന്ന് താഴേക്ക് പോവുകയാണ്. ഇനി നമുക്ക് താഴെ കൂടി കയറിയിട്ട് ഇനി വേറൊരു ലോഞ്ചുണ്ട്, ആ ലോഞ്ചും കൂടി കാണാൻ പോവാം. കാരണം ഈ ഇതിൻ്റെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം മറ്റേലേക്ക് കയറാൻ. അതായത് ഇതിൻ്റെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഇതാണ് ലിഫ്റ്റ്. ഇതാണ് നമ്മുടെ 080. ഇത് മറ്റേ ലോഞ്ചാണ്. ഇതിൻ്റെ ഞാൻ മൂന്നാമത്തെ ലോഞ്ച് എന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ലോഞ്ചിലേക്ക് ഇവിടെ എസ്കലേറ്ററിൽ കൂടി അങ്ങനെ അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് പോകണം നമുക്ക്. ഞാനിപ്പോൾ അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് കയറുകയാണ്. ഇതിന് ലിഫ്റ്റില്ല, മറ്റേനാണ് ലിഫ്റ്റ്. 080 ലോഞ്ച് എന്നാണ് ഈ ബാംഗ്ലൂർ ലോഞ്ചിൻ്റെ പേര്. കൊച്ചിയിലുള്ളത് എർത്ത് ലോഞ്ചാണ്. ബോംബെയിലുള്ളത് അദാനീൻ്റെ ലോഡ്ജാണ്, നമ്മുടെ അദാനി ഗ്രൂപ്പിൻ്റെ. അപ്പോൾ ഇതാണ് റിസപ്ഷന്. ചെടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, നല്ല സൂപ്പറാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് മാത്രമായിട്ടുള്ള എസ്കലേറ്ററാണ് ഈ കാണുന്നത്. റിസപ്ഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയ കംപ്ലീറ്റ്. അപ്പോൾ ഇനി അങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ മാനേജർമാരാണ് അവർ.
ഇനി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കറങ്ങിയിട്ട് അങ്ങനെ നമുക്ക് കണ്ടിട്ട് പോവാം. സെയിം മെനു തന്നെ ആയിരിക്കും എല്ലാ സ്ഥലത്തും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ഇതും ഇതൊരു കൂട് പോലത്തൊരു സാധനം. അതിൽ TV-യും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് ചിലപ്പോൾ കുട്ടികളൊന്നും ഭക്ഷണം കഴിക്കൂല. അപ്പോൾ അവർക്കൊക്കെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ഫുട്ബോൾ കളി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇട്ട് കാണുകയാണ്. ഇവിടെ അത്യാവശ്യം ചെടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവേ ബാംഗ്ലൂർ മരങ്ങളെ കൊണ്ടും ചെടികളെ കൊണ്ടും ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ് ഈ ബാംഗ്ലൂർ സിറ്റി എന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളി കളറുള്ള സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് വേറൊരു ടൈപ്പാണ്. ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ലൈറ്റൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഒക്കെ സിറ്റിംഗ് ഏരിയയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും റെസ്റ്റ് എടുക്കാനുള്ളൊരു ഭാഗമാണത്. ഇത് മറ്റേതിനെ പോലെ തന്നെ അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് ഈ ഒരു ലോഞ്ച് ഉള്ളതും. ഇവിടെ ജ്യൂസിൻ്റെ സെക്ഷൻ, അത് പൊതുവേ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും ഇങ്ങനെ ജ്യൂസ് സെക്ഷനുകൾ. ജ്യൂസിനായിട്ടൊരു വലിയൊരു ഫ്രിഡ്ജ് ഉണ്ടാവും. പിന്നെ കോഫി, ടീ, പിന്നെ നമ്മുടെ ഫ്രൂട്ട്സുകൾ, ഐസ്ക്രീം, പിന്നെ ക്രീം, മൈസൂർ പാനുണ്ട്. ഇത് നമ്മളെ ഭക്ഷണ സാധനങ്ങൾ, നൂഡിൽസ്, പിന്നെ പനീർ, റൊട്ടി, നമ്മുടെ Rice, കറികൾ, പപ്പടമുണ്ട്, ഫിഷ് കറി ഉണ്ട്. ഇതൊക്കെ തന്നെ സെയിം ഐറ്റംസ് തന്നെ. ഈ ഭാഗത്തും മറ്റേ കൂൾ ഡ്രിങ്ക്സ്, അതായത് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗം, പായസമുണ്ട്, ഗുലാബ് ജാമുണ്ട്. ഓരോ ബോൾ നമുക്ക് ആവശ്യമുള്ള എടുത്ത് കഴിക്കാം. ഒക്കെ അൺലിമിറ്റഡ് ആട്ടോ, എത്രയും കഴിക്കാം ഇവിടെ. അങ്ങനെ ഒരു ഇതുണ്ട്, ലിമിറ്റില്ല. ലിമിറ്റില്ലാതെ നമുക്ക് അങ്ങനെ കഴിച്ചു പോവാം. ഇനി ഇതിൻ്റെ ഒരു ബാൽക്കണി ഏരിയ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സെൻറ്റർ കംപ്ലീറ്റ് ഗ്യാപ്പാണ്. ഇപ്പോൾ ഈ റൈറ്റ് ഭാഗത്താണ് ഞാനുള്ളത്. ഇതേപോലെ ലെഫ്റ്റ് സൈഡിലുള്ളതും ലോഞ്ച് തന്നെയാണ്. മുമ്പ് ഞാൻ കാണിച്ചില്ലേ ലിഫ്റ്റ് കയറി പോയിട്ടുള്ളത്, ആ ഒരു ലോഞ്ചാണ് ലെഫ്റ്റ് സൈഡിൽ. പക്ഷേ അതിന് ഇതിലേക്ക് ഇങ്ങോട്ട് കണക്ഷൻ ഇല്ല. ഇങ്ങനെ സെൻട്രൽ ഇങ്ങോട്ട് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്റ്റാഫിന് മാത്രം പോകാനുള്ളൊരു സൗകര്യമുണ്ട്, മറ്റുള്ള പാസഞ്ചേഴ്സിന് കയറാനുള്ള സൗകര്യമില്ല. ഇതാണ് ആ ഒരു ഭാഗം. ഇങ്ങനെ വന്നിട്ട് ഇത് ലെഫ്റ്റ് സൈഡിലുള്ളത് ഇവിടെയാണ് ഇതിൻ്റെ ലിക്കർ ഏരിയ. ഇത് ക്യാഷ് കൊടുത്തിട്ടാണ് ഇവിടെ കുടിക്കാൻ പറ്റുക, ഫ്രീ ഇല്ല. നമുക്കത് ഹറാമാണ്, നമ്മളത് ഉപയോഗിക്കാറുമില്ല. ബിയറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, കുപ്പിയുണ്ട്, സോഡകളുണ്ട്, ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഭക്ഷണ സാധനങ്ങൾ ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ ചൂടുവെള്ളത്തിൽ വെച്ചിരിക്കുകയാണ് ഈ പാത്രത്തിലാക്കിയിട്ട്. അപ്പോൾ ഞാനിനി ഇതിൻ്റെ അകത്തിൽ നിന്നും പുറത്തേക്ക് പോവാണ്. അപ്പം ഇനി ബാക്കി നമുക്കിനി എയർപോർട്ട് ഒക്കെ കറങ്ങി കണ്ടു കഴിഞ്ഞു. ഇതിന് മുമ്പുള്ള പിന്നെ എപ്പിസോഡ് നിങ്ങൾ കാണണം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.